തൃത്താല മണ്ഡലത്തിലെ നാഗലശ്ശേരി കോതച്ചിറയിൽ മിന്നൽ ചുഴലി. വ്യാഴാഴ്ച രാവിലെയാണ് മിന്നൽ ചുഴലിക്കാറ്റ് വീശിയടിച്ചത്. ഒരു വീട് പൂർണ്ണമായും തകർന്നു. ഇരുപതിലേറെ മരങ്ങൾ കടപുഴകി വീണു. എവിടെയും ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പല വീടുകളുടെ മുകളിലേക്കും മരങ്ങൾ പൊട്ടി വീണുള്ള നാശനഷ്ടവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാറ്റുപറമ്പിൽ ദേവികയുടെ വീടിന്റെ മേൽക്കൂര കാറ്റിൽ പാറിപ്പോയി. വീട്ടിൽ ആരും ഈ സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വലിയ അപകടമാണ് ഒഴിവായത്.
ആ.
ഞാൻ പണിക്ക് കൊടുക്കായിരുന്നു.
ആ.
അപ്പൊ അടുത്ത വീട്ടിലെ ചേച്ചി വന്നിട്ട്, ചേച്ചി നിങ്ങളുടെ ഒരു സീറ്റ് പോയിട്ടുണ്ട്, ദേവു നല്ല പേരിട്ട് പെട്ടെന്ന് അവിടെ കൊടുക്കുമ്പോൾ അപ്പോൾ സീറ്റ് പോയിട്ടുണ്ട്, സൗദാനി ചേച്ചിയുടെ സീറ്റ് ഒന്ന് പോയിട്ടുണ്ട്, ഒന്ന് വന്ന് നോക്കിക്കോളേ പറഞ്ഞു.
ആ.
ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് വരുമ്പോഴേക്കും വന്ന് നോക്കുമ്പോൾ മുഴുവൻ ഇതാ കാണുന്നത്. പിന്നെ നമ്മളെന്താ ചെയ്യുക? ഏയ് ഇതിനോട്ട് പക്ഷേ നമുക്ക് വേറൊരു വഴിയില്ല, ഈ ഒരു ഇതന്നെയുള്ളേ. എന്താ ചെയ്യാന്നുള്ളൊരു പിടുത്തമില്ലാണ്ട് ആകെ പിന്നെ ടെൻഷനായി. അപ്പോഴേക്കും ഇവരൊക്കെ ഓടിക്കൊണ്ട് വന്നു. കാറ്റ് വന്നിട്ട് ഇത് ഒന്നും ഉണ്ടായിട്ടില്ലേ, ഈ തൂണൊക്കെ പോയി പോക്ക് നോക്കി.
ഏതാനും സമയം കാറ്റിന്റെ ശക്തി അനുഭവപ്പെട്ടതായും നാട്ടുകാർ പറയുന്നു. പലയിടത്തും മരങ്ങൾ കടപുഴകി വീണതോടെ വൈദ്യുതി ബന്ധവും താറുമാറായി. മുമ്പൊന്നുമില്ലാത്ത തരത്തിലുള്ള കാറ്റാണ് ഈ പ്രദേശത്തെ വീശിയടിച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു.
അതിഭയങ്കര ശബ്ദത്തോടു കൂടിയിട്ടാണ് ഈ ചു- ഈ കാറ്റുണ്ടായത്. ഒരു മിന്നൽ ചുഴലി തന്നെ, അത് ഏതാണ്ട് ഒരു എട്ടേ മുക്കാലോട് കൂടിയിട്ട് തന്നെ അതിഭയങ്കരമായിട്ടുള്ള ശബ്ദം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നിന്നു. ഏഹ് പിന്നീടാണ് ആ, എല്ലാ മേഖലകളിലും ഈ ഭാഗത്ത് കോതച്ചിറ സ്കൂൾ തൊട്ട് ആ ഭാഗങ്ങളിലൊക്കെ തന്നെ ഏഹ് മരങ്ങളെല്ലാം കടപുഴകി വീണു. വീടുകൾക്ക് ചില വീടുകൾക്ക് കേടുപാട് സംഭവിച്ചു. അതിലേറ്റവും ദയനീയമായിട്ടുള്ളൊരു കാര്യം ഏഹ് മാത്തുപ്പറമ്പിൽ ദേവകിയുടെ വീടാണ്.
സൗദാമിനി.
പാടെ യുടെ വീട് വളരെ ദയനീയമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. കാരണം ഇത് കംപ്ലീറ്റ് ഇവിടെ ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നിന്നിട്ട് തിരിഞ്ഞു എന്നാണ് പറയുന്നത്. അത്രയും ഭീകര ശബ്ദത്തോടു കൂടിയിട്ടുള്ള കാറ്റ് ഷീറ്റുകളൊക്കെ എടുത്ത് വീടിനെ വീട് വ്യാപകമായിട്ട് പോയിരിക്കുന്നു. ഇതിലിനി ഒന്നും ബാക്കിയില്ല. ഇവരാണെങ്കിൽ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. എന്തെങ്കിലുമൊക്കെ അധികാരികളുടെ ദയവിലേക്ക് വരണം. പിന്നെ മൊത്തത്തിൽ വ്യാപകമായിട്ടുള്ള നഷ്ടങ്ങൾ, മരങ്ങളാണ് ക- വ്യാപകമായിട്ട് കടപുഴങ്ങിയിരിക്കുന്നത്.